ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ലോറിയിലാണ് നമ്മൾ പോകുന്നത്. ഈച്ചറിൻ്റെ കാണിച്ചു തരാം. ദേ 14 വീലറാണ്. ഇതിലാണ് നമ്മൾ ഇന്നത്തെ ലോഡ്. സിമെൻറ്റും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് ഒരു സ്ഥലത്ത് ഇറക്കണം. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോവാം. ലോഡ് കയറ്റണം ഇതിനകത്ത്. ഇത് കുറച്ച് നീളം കൂടിയ വണ്ടിയാണ്. ഈ വഴിയിലൂടെ പോകുമ്പോൾ നോക്കിയിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ തട്ടും. ഓക്കെ, ഇതാ ഇതുപോലെ റോഡ് പണി എന്നൊക്കെ പറഞ്ഞിട്ട് പകുതി റോഡ് ഉണ്ടാവില്ല. അപ്പോൾ അതിലോട്ടൊക്കെ മെല്ലെ പോകണം. ഇവിടെ പമ്പുണ്ട്. നമ്മളതിലെന്തായാലും ഡീസലുള്ളതുകൊണ്ട് നമ്മൾ പമ്പ് കയറിയിട്ടില്ല. അവന് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. ഇതാണ് പറയുന്നത്, ലോറിയുടെ വണ്ണം കൂടുതലായതുകൊണ്ട് അത്ര ഇതിൽ കിട്ടത്തില്ല. നമുക്കിവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് പോകണം. ഇതിൽ പോവുമോയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. നമുക്ക് മെല്ലെ പോയേക്കാം. ഓക്കെ, മെല്ലെ മെല്ലെ. ഓക്കെ, ഇതുവരെ തട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ എനിക്ക് ഡൗട്ടുണ്ട്. ഇതൊരു യു പോലത്തെ വളവാണ്. ഓ, തട്ടി തട്ടി തട്ടി, സൈഡ് തട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് റിവേഴ്സ് എടുത്തിട്ട് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, വണ്ടി റിവേഴ്സ്. ഓക്കെ ഓക്കെ, മെല്ലെ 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 മെല്ലെ. ഓക്കെ, നമ്മൾ അങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഇതിന് 3 വൈപ്പർ വരുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് വന്ന് കടന്നിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. നമ്മളിവിടെ ഇന്ന് നമ്മൾ ഒറ്റക്കല്ല, നമ്മളിവിടെ ഒരു ആളും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെന്തായാലും ലോഡ് കയറ്റണം. ഇതിൻ്റെ സൈഡിൽ നിന്നാണ് ലോഡ് കയറ്റുക എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല ഈ സ്ഥലം, ഇവിടേക്ക് വരാനാണ് പറഞ്ഞത്. ഓക്കെ, ലോഡൊക്കെ കയറ്റി നമ്മൾ സെറ്റാക്കി കവർ ചെയ്തിട്ടുണ്ട് മഴയായതുകൊണ്ട്. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി എടുത്തുകൊണ്ട് പോവാം. സ്റ്റാർട്ടാക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ പോകണം, എന്നിട്ട് ലെഫ്റ്റിലേക്ക് പോകണം. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റാണ്. ഓ ജസ്റ്റ് മിസ്. അല്ല, ഇതും കൊണ്ട് പോവാൻ, സൈൻ ബോർഡും കൊണ്ട് പോവായിരുന്നു. ഓക്കെ, ഇതിന് സ്പീഡ് കുറവാണ് കിട്ടുന്നത്, വേഗം അങ്ങ് വലിഞ്ഞ് കിട്ടത്തില്ല. ഇവിടെ റോഡ് പണിയാണ്, അപ്പം മെല്ലെ മെല്ലെ പോണ ഇതിൽ. ഓക്കെ, തട്ടിയില്ല. ഓക്കെ ഓക്കെ, റോഡ് പണീൻ്റെ ആ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ തന്നെയാണ് പോകേണ്ടത്. ആ ലോറി പോകുന്ന ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, ഈ വണ്ടി എന്ന് പറയുന്നത് മധ്യപ്രദേശ് രജിസ്ട്രേഷനാണ്. കേരളത്തിൽ ഓടുന്നുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് റൈറ്റാണ്, ആരുമില്ലല്ലോ. ഓക്കെ, റൈറ്റാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കടിഞ്ഞു പോയേനു. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് തട്ടുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഓക്കെ, തട്ടിയിട്ടില്ല. ഓക്കെ, ആ വണ്ടി ഇല്ല, ജസ്റ്റ് മിസ്സ്. ഓക്കെ, ഓ ഇനി ഇവിടുന്നൊരു എൽ ഷേപ്പ് വളവുണ്ട്. ഓക്കെ, ഇനി കുഴപ്പമൊന്നുമില്ല ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം. റോഡിന് ചെറിയൊരു വീതി കൂടുതൽ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ രണ്ട് ഭാഗത്തും ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ സൺഷെയ്ഡും മതിലുമൊക്കെ റോട്ടിലോട്ട് കുറച്ച് തള്ളിയിട്ടാണ് ഉണ്ടാവുക. അതിന് ബാക്കിൽ, അതിന് മുമ്പിൽ വേറെ കറണ്ടിൻ്റെ പോസ്റ്റും എല്ലാം കൂടിയായിട്ട് സ്ഥലം കിട്ടുന്നില്ല ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. ഇവിടെ ഒരു കയറ്റം വന്നിട്ടുണ്ട്, പാലം. ഓക്കെ, അവനെ അങ്ങ് എടുക്കാം, ഓവർടേക്ക് ചെയ്യാം. ഓക്കെ, മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഉയ്യൻ്റെപ്പ, മഴയൊക്കെ മാറി നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ തന്നെയാണ് പോകേണ്ടത്. ഓക്കെ, ഓ ജസ്റ്റ് മിസ്സാ ലോറി. അവൻ്റെ സൈഡും കൊണ്ടങ്ങ് പോവായിരുന്നു.
ഓക്കെ, സമയം ഇപ്പോൾ ഏകദേശം 4:25 ആയിട്ടുണ്ട്. നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് അവിടെ ലോഡ് എത്തിക്കണം. ഓക്കെ, ഓ അവന് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട് ആ ടാങ്കറിന്. ഇതറിയില്ല, നീളം കൂടിയ വണ്ടിയാണ്. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. ഓക്കെ, ആംബുലൻസാണ്. എന്താ ഇത്ര പതിയെ പോകുന്ന സൈറണിലെല്ലാം ഇട്ടിട്ട്. ഓക്കെ, ഇവനെ ഓവർടേക്ക് ചെയ്ത് പോവാം. നമ്മൾ ആനപ്പുറത്തെങ്ങാനും ഇരുന്ന പോലെ വണ്ടിയിലിരുന്നപ്പോൾ തോന്നുന്നത്. ഓക്കെ, കുറച്ച് ഹൈറ്റ് കൂടുതലാണ് ക്യാബിന്. ഇപ്പോൾ 5 മണിയായിട്ടുണ്ട്, 5 മണിയോട് അടുത്തിട്ടുണ്ട്. ഓക്കെ, ഓ അവനും ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട് ജസ്റ്റ്. ഓക്കെ, ഓ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നോക്ക്, ആ ഫുട്പാത്തുമ്മ കയറ്റി പാർക്ക് ചെയ്തിരിക്കുന്നു. വണ്ടർഫുൾ. ഇതാ അടുത്തവൻ. ഓക്കെ, ഇവിടെ ഒരു എസ് പോലത്തെ വളവുണ്ട്, കുറച്ചും കൂടി പോകണം തോന്നുന്നു. ഇതൊരു അടിപൊളി വളവാണ്. പിന്നെയും മഴ വന്നിട്ടുണ്ട്. ഓ ഓവർടേക്കിങ് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല, വേറൊരുത്തൻ കയറി വന്നു. ഓക്കെ, മഴ പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, ഇടക്കിടക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അവനവിടെ നിർത്തി തന്നു. നമ്മൾ ഹോണോ ലൈറ്റൊന്നും അടിച്ചിട്ടില്ല, അവൻ പക്ഷെ നിർത്തി തന്നു. അല്ലേ സാധാരണ നിർത്തലൊന്നുമില്ല, ഒരു കേരളമാണ് ഇങ്ങോട്ടേക്ക്. നമ്മൾ ബ്രേക്ക് പിടിക്കും, അവന്മാർ ബ്രേക്ക് പിടിക്കൂല. ഓക്കെ, നമുക്കിവിടെ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്കാം. എന്തായാലും 5 മണി, 5-6 മണിയായി. നമുക്കൊന്ന് ചായ കുടിച്ചിട്ട് പോവാം. ഓക്കെ, കറക്റ്റ് പാർക്ക് കിട്ടിയിട്ടില്ല, കുറച്ച് റോഡിലാണുള്ളത്. കുറച്ച് മുമ്പോട്ടാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഡോറങ്ങ് അടച്ചേക്കാം. ഓക്കെ, ചായയെല്ലാം കുടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം. ഓ, ബസ് കിട്ടുമോ? മിറർ ആ സെറ്റ്. ഓക്കെ, ഇവിടെ കടലൊക്കെ കണ്ട് നല്ല വൈബായിട്ട് പോവാം. ഓക്കെ, മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റിലൊക്കെ ലൈറ്റെല്ലാം വന്ന് രാത്രിയാകാനായി. ഓഹ്, ഈ വണ്ടിയാണെങ്കിൽ ഒടിഞ്ഞും കിട്ടുന്നില്ല, ഫുള്ള് തിരിച്ചാലും അധികം ഒടിവ് കിട്ടത്തില്ല. ഓക്കെ, ഇവിടെയൊക്കെ റോഡ് സൈഡിൽ ഫുള്ള് കടകളാണ്. എനിക്ക് തോന്നുന്നു തീരെ കടൽ അടുത്തായതുകൊണ്ട് മീനിൻ്റെ കടകളാണെന്ന് തോന്നുന്നു ആ സൈഡിൽ കണ്ടത്. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തോട്ടാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. ഇവിടുന്ന് കുറച്ചും കൂടി പോകണം. നമുക്കെന്തായാലും ലൈറ്റ് ഇട്ടേക്കാം. ഓക്കെ, മീറ്ററൊക്കെ ഓണായി. അവന് ചെറുതായിട്ടൊന്ന് മുട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് എങ്ങോട്ടോ ആണ് പോകേണ്ടത്. ഓ എസ്, ആ റോഡ് കയറിയായിരുന്നു വേണ്ടത്. നമുക്കിനി റിവേഴ്സ് എടുക്കണം, ഇത് തിരിച്ച് കിട്ടത്തില്ല, നേരെ തന്നെ റിവേഴ്സ് എടുക്കേണ്ടി വരും. ഓക്കെ, റിവേഴ്സ്. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. നമുക്ക് ഈ ഓഫ് റോഡാണ് കയറേണ്ടത്. Okay, brake. Okay, ഇനി ഇവിടുന്ന് ലെഫ്റ്റ്. ഇവിടെയാണ് നമുക്ക് ഇറക്കേണ്ടത്. ഇതാ നമ്മളെ ചങ്ങായി ഇവിടെ ഇരിപ്പുണ്ട്. ആ കാലൊക്കെ നീട്ടി വെച്ചിരുന്നാണ്ടാ, എന്താ രസം. ഓക്കെ, ഇവിടുന്ന് മുകളിലോട്ട് കയറണം.
ഓക്കെ, ഇവിടെ മരം മുറി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയിട്ട് ഒരു ചെറിയ വീട് പോലത്തെ സ്ഥലമുണ്ട്. അവിടെയാണ് നമുക്ക് ഈ സിമെൻറ്റെല്ലാം ഇറക്കേണ്ടത്. ഓക്കെ, ഇതാണ് സ്ഥലം. സോ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളായിട്ട് സിമെൻറ്റൊക്കെ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതെന്തിനാ നേരത്തെ ഇറക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, എന്തായാലും ലോഡൊക്കെ ഇറക്കട്ടെ. ഓക്കെ, ലോഡൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ. ഓക്കെ.